സച്ചിയേട്ടൻ എന്റെ കൂടെ വന്നേ, നമുക്ക് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാന്ന്.
കേസും കൂട്ടവും അത് പിന്നെ വലിയ പുലുവാലാകും ചോപ്പ.
സച്ചിയേട്ടൻ വന്നേ, ഞാൻ സംസാരിക്കാം സിത്താരച്ചോട്. കേറ്.
വണ്ടി എടു. വന്നേ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ വരാനാ പറഞ്ഞത്.
ഞങ്ങളെല്ലാം കൂടി വാതിലടിച്ച് പൊളിച്ചേക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അത് ഗായത്രി സംസാരിക്കും. ചെല്ല്.
സിത്താരച്ചി, കതവ് തുറക്ക്. ഞാനാ ഗായത്രി.
എന്നെ നോക്കിയേക്ക്.
അല്ല ചോപ്പ, ഞാൻ
വന്നേ ഇങ്ങോട്ട്.
സിത്താരച്ചി, ആ കീ ഇങ്ങോട്ട് എടുത്തേ. സിത്താരച്ചി, കഥ തുറക്ക്, ഞങ്ങൾ അകത്തോട്ട് വരാം.
ഗായത്രി പൊക്കോ, ഇതിൽ ഇടപെടണ്ട.
എന്നതേ കാണിക്കുന്നേ? ക്യാമറ മാറ്റ്, ഇത് ഞങ്ങളുടെ കുടുംബകാര്യാ. ചേച്ചി ആദ്യം ലൈവ് നിർത്താൻ പറഞ്ഞേ.
അനിയനും ഭാര്യ.
പ്ലീസ്
ഗായത്രി പൊക്കേ, നിങ്ങൾ ഇവിടെ നിന്ന് കൂടുതൽ പ്രശ്നമാവും. ചെല്ല് ചെല്ല്.
ചേച്ചി, ചേച്ചി ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചി.
പോലീസും എത്തി.
സാരല്ല, ടെൻഷൻ ആവണ്ട.
എന്തത്? എല്ലാരും മാറിക്കാണ്.
അക്രമം സാറേ ഈ കാണിക്കുന്നത്. വിവേകേട്ടൻ തുറന്നുവിടാൻ പറയും.
താനാരാ?
ഫ്രണ്ടാ സാറേ, വിവേകേട്ടൻ അവർ കിഡ്നാപ്പ് ചെയ്തേക്കുവാ. പെട്ടെന്ന് മോചിപ്പിക്ക് സാറേ.
മാർക്ക്. എന്ത് ചെയ്യുന്നത് ഞങ്ങൾ തീരുമാനിച്ചോളാം.
നിനക്കൊന്നും വേറെ പണിയില്ലടോ, വീട്ടിൽ പൊക്കെ.
ഇതിനകത്താണോ?
ആ സാറേ, അതെ.
ചാവിയുടെ
അത് അവരയില്ലാന്നേ.
സാറേ ഹാൻഡ് കഫ് എടുത്തില്ല.
എന്തിനടോ?
അല്ല, അറസ്റ്റ് ചെയ്യേണ്ട വന്നാൽ.
അകത്ത് സ്ത്രീകളടോ.
ഓ
സച്ചേട്ടാ, സച്ചേട്ടാ നിക്ക്.
സിതാരച്ചി, സിതാരച്ചി, ദേണ്ട് പോലീസ് വന്നേക്കുന്നു, കഥ തുറക്ക്.
കഥ തുറക്കടി.
അതെ, എടി പൊടിയൊന്നും വിളിക്കണ്ട, മര്യാദയ്ക്ക് സംസാരിക്കും.
ഓ, എന്നാ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ബൈബിൾ വായിക്കാം. എന്നാ
മേഴ്സി, കൂൾ കൂൾ. പെങ്ങളെ, നമുക്ക് ശാന്തമായിട്ട് പരിഹരിക്കാം. ആദ്യം ക്യാമറ ഒന്ന് മാറ്റും.
സാറന്മാരിപ്പോ പൊക്കെ.
അല്ല, അകത്തൊരു ക്രൈമല്ലേ നടക്കുന്നത്, I P C മുന്നൂറ്റി എട്ട്. അപ്പൊ ഞങ്ങൾക്ക് കയ്യും കെട്ടി നോക്കിക്കാൻ പറ്റുമോ? കഥകം തുറക്ക്.
സൗകര്യമില്ല, സാറുമാര് ചെന്നാട്ടെ.
അങ്ങനെ പോകാനല്ലടി ഞങ്ങൾ വന്നത്, കഥ തുറക്ക്.
മേഴ്സി, പെങ്ങന്മാരെ, ഒരു കോംപ്രമൈസ്. ആ ചാവി കിട്ടെടുക്ക്.
നടക്കില്ല സാറേ, ഞങ്ങൾ രണ്ടും കൽപ്പിച്ച വന്നിരിക്കുന്നത്. ഇനി പ്രൊവോക്ക് ചെയ്യാൻ നിന്നാ ഞങ്ങളുടെ കയ്യിൽ സൈനൈഡ് ഉണ്ട്. സാർമാർ രണ്ടുപേരും തൂങ്ങും.
അതോ വേണ്ട വേണ്ട, ആ ജനലടച്ച് പെങ്ങന്മാര് റിലാക്സ് ചെയ്തോ പ്ലീസ് പ്ലീസ്. ഓക്കെ കുട്ടികൾ, ഓക്കെ.
സൈനൈഡോ? നിന്നെ എവിടുന്ന സൈനൈഡ്? ഈ സമയത്ത് വേറൊരു നമ്പർ നടക്കൂല.
എന്തൊരാവേശമായിരുന്നു മേഴ്സി.
അത് പിന്നെ സാറേ, നമുക്ക് പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു ഏരിയ അല്ലേ, സ്ത്രീകളല്ലേ.
സച്ചേട്ടൻ പോവാണോ?
പിന്നെ ഞാനിവിടെ ഞാൻ
എന്നാ പരിപാടിയാ.
ഹലോ സാറേ.
എടോ, താനെവിടെയാ?
ഞാൻ സ്പോട്ടിലുണ്ട് സാർ.
സി എമ്മിന്റെ പി എ വിളിച്ചിരുന്നു. ചാടി കയറിയപ്പോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ടെന്നാ ഇൻസ്ട്രക്ഷൻ. പെട്ടെന്ന് അത് നിങ്ങൾ കസ്റ്റഡിയിലെടുത്താ പീഡനക്കാരന്റെ കൂടെ പോലീസ് എന്നാവും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുക.
ഓക്കെ സാർ, പക്ഷെ ആ സ്ത്രീകള് സൈനൈഡായിട്ട് നിപ്പ്.
അതൊക്കെ വെറും ഭീഷണിയാടോ, ഇത് ഇത്ര ആൾക്കാരെ സ്ഥിരം അടവാ.
എന്നാലും എന്തെങ്കിലും സംഭവിച്ചാ എന്റെ തലയിലാവില്ല സാറേ, ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് അല്ലേ.
എന്നാ താൻ പോയി വല്ല I C യുലും എടുക്കടോ. എടോ, അകത്ത് കയറാൻ നിൽക്കണ്ട, അവിടെ സർവൈലൻസ് ഇട്ടാ മതി.
ശരി സാർ.
അതെ, നിങ്ങളെന്നൂടെ ഡ്യൂട്ടിക്ക് ഇടാ.
അയ്യോ സാറേ, അത് പിന്നെ
വെറുതെ നിന്ന് കൊടുത്താ മതി, നാട്ടുകാരെ കാണിക്കാൻ. മോളിൽ നിന്നുള്ള ഓർഡറാ, മനസ്സിലായാ?
ഓ, അപ്പൊ നമ്മള് ഗാലറിയിൽ ഇരുന്ന് കളി കാണണം, അത്രയല്ലേ ഉള്ളൂ സാറേ.
മേഴ്സിയെ, സൈനൈഡ് കേസാ, മറക്കണ്ട, പണി പോവും. അഷിതേ, ഒന്ന് മേഴ്സിനൊന്ന് തണുപ്പിച്ചേട്ടാ.
അതൊക്കെ എന്റെ വെറും നമ്പറില്ലായിരുന്നു സാർ.
ചെന്നിട്ട് അഞ്ചാറ് ഗുളി കഴിക്കേണ്ടതാ. ഇറങ്ങട്ടെന്നാ. ആരും പോയില്ല ഇതുവരെ. പറഞ്ഞു വിടറോ എല്ലാത്തിനും.
ആ പോടാ പോടാ പോടാ, ചെല്ല് ചെല്ല്, വീട്ടിൽ പോടാ.
ഏയ്,
നീയൊക്കെ ഇവിടെ എന്നാ കാണാൻ നിൽക്കുവാ? എടാ ചെല്ലടാ, വീട്ടിൽ പോടാ.
സാറേ വിവേകേട്ടൻ.
ഏത് വിവേകേട്ടൻ? ഒരു വിവേകമില്ലാതെ പോടാ. വണ്ടി വിട്ടോ.
ലൈക്സും ഉണ്ട് ഒരുപാട്. ഇത് എവിടുന്നൊക്കെയാ? Germany, U K, U S, U A E. നിന്റെ ചാനൽ ഒരൊറ്റ രാത്രി കൊണ്ട് കത്തിക്കേറി.
എനിക്കിട്ടാ പൂരെ തെറി അല്ലേ? ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. മെയിലീഗോ പോയി ചാവൻ പറ അവന്മാരോട്. ഏയ്, നീ ഒരു കമന്റ് കണ്ടോ? ട്വന്റി ടു ഫീമെയിൽ ആണ് ക്ലൈമാക്സ് എങ്കിൽ അത് ലൈവിൽ കാണിക്കണോന്ന്. പേടിയുണ്ടോ?
ഞാൻ നിന്നെ എന്നാ ചെയ്യണമായിരുന്നു അമ്മ പറയുന്നേ? ആ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, പോരെ. എങ്കി ചേട്ടായിയോട് പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞുതരാം. ആ ശരി, ഞാൻ വെക്കുവാ. എന്റെ അമ്മ ബന്ധുക്കളൊക്കെ വിളിച്ച് ആകെ സീനായി. അവരുടെയൊക്കെ മാനം പോയെന്ന്. ഒരു കണക്കിന് അവര് പറഞ്ഞ ശരിയല്ലേ? വേറെ എന്നൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു എനിക്കെല്ലാം ഒഴിവാക്കാൻ. ഇതൊക്കെ നാട്ടുകാരോട് വിളിച്ചു പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നാ അമ്മ ചോദിക്കുന്നത്.
വേണ്ടായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
എന്നാലും ഒറ്റ രാത്രി കൊണ്ട് അയാളെ ലോകത്തിന് മുന്നിലൊരു കോമാളിയാക്കി അല്ലേ?
ഇനി സെന്റി അടിച്ചാ നമ്മൾ എവിടെ എത്തൂല കേട്ടോ.
രാത്രി മനുഷ്യൻ പണിയുണ്ടൊക്കെ ഓരോന്ന്. ഇപ്പൊ അകത്ത് എന്തുവാ പരിപാടി?
എന്നാ പരിപാടി? നിങ്ങൾ ഇതുവരെ പോയില്ലേ?
അതെ, വെറുതെ ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാതെ ആ സൈനൈഡ് ഇങ്ങ് എടുത്തേ.
ആ, അത് ആവശ്യമുള്ളപ്പോ എടുത്തോളാം. സാർമാര് വിട്ടോ, ഇന്നിനി റെസ്റ്റാ. നാളെ ലൈവ് തുടങ്ങുമ്പോ വന്നാ മതി.
അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. കൂടുതൽ വെളച്ചെടുത്താലേ എന്റെ തനി സ്വഭാവം നീയൊക്കെ കാണും. എന്നെ നിനക്കൊന്നും അറിയാമല്ലോ.
വെറുതെ പ്രഷർ കൂട്ടല്ലേ, സാറ് പറഞ്ഞേച്ചും പോയി ഓർമ്മില്ലേ?
ആ ശരി, ആ ഗുഡ് നൈറ്റ്.
Good night.
പോവാണേ. പാവം പിള്ളേര് വെറുതെ ചൂടായി.
അല്ല സാറേ, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? ഉറങ്ങാൻ ഒരു ഷീറ്റ് പോലും എടുത്തിട്ടില്ല.
എവിടെങ്കിലുമൊക്കെ കിടക്കാന്നേ, അല്ല ഇപ്പൊ എന്നാ ചെയ്യാനാ? അല്ല അക്ഷിതേ, ഇവര് ഈ ലൈവിൽ പറഞ്ഞതുപോലെ തന്റെ കെട്ടിയവനും വല്ല പരാക്രമം കാണിക്കാറുണ്ടോ?
എന്റെ കിട്ടുവേ, പോലീസിന്റെ വില കളയില്ല സാറേ. വേറെ വല്ല സ്റ്റാൻഡേർഡ് ജോക്കും പറ.
ചൂടാവാതെ മിസ്റ്റർ, എല്ലാത്തിനും ഒരു തെളിവ് വേണ്ടേ? നാളെ പട്ടിണി കിട്ടുമെന്നും പറഞ്ഞ് ആണുങ്ങൾ തെറി പറയരുതല്ലോ.
കഴിക്കൂ വേട്ടാ.
ഞാൻ കഴിച്ചോളാം ഒറ്റയ്ക്ക്.
അത് വേണ്ട, ഇന്ന് പ്രിയതമ വാരിത്തരും. ആര്യപുത്രൻ അങ്ങ് കഴിച്ചാ മതി.
അടങ്ങിയിരുന്നോളാം.
ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ. ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ.
ഇത് കണ്ടോ ജയൻ സാറേ, അവിടെ അകത്ത് കിടക്കുന്ന ഇപ്പൊ അവര് വിട്ടേക്കുന്നേ.
ഇങ്ങനൊരു പേടിത്തൊണ്ടൻ, എന്നിട്ട് വെട്ടി വിഴുകുവാ.
പിന്നെ ഞാൻ എന്നാ വേണം, അനുഭവിച്ചോട്ടെ. ഞാൻ ഇല്ല എന്റെ ഇടയില്.
പാരമ്പര്യ സൂക്കേടാന്നാ എല്ലാരും പറയുന്നേ. ഇയാളുടെ വക ഇനി എന്താണാവോ?
നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കേ.
എവിടെ പോയി നിങ്ങളുടെ അച്ഛൻ തമ്പുരാൻ? അങ്ങേരതൊന്നും അറിഞ്ഞില്ലയോ?
അമ്മയെ പേടിച്ചിട്ടാവും വരാത്തത്.
പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്യണ്ടായിരുന്നു ഞാൻ. നാട്ടുകാരെ പേടിച്ച രാജിവെച്ചത്.
അച്ഛന്റെ കാര്യം നാട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇതിപ്പോ ലോകം മുഴുവൻ അറിഞ്ഞില്ലേ?
ഇനി അവന്റെ ജോലി പോവൂടാ.
ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മ?
അച്ഛാ, അച്ഛൻ പോയി സിത്താരച്ചോട് ഒന്ന് സംസാരിച്ചു നോക്ക്.
എന്നാ സംസാരിക്കാനാ? അതൊന്നും ശരിയാകില്ല.
അച്ഛൻ ഫുഡ് കഴിക്ക്.
ഞാൻ കഴിച്ചാ, നീ പോയി കിടന്നോ, പോയി കിടന്നോ.
കൊറേ നേരം ആയല്ലോ അകത്ത്.
കെട്ടഴിച്ചേക്കുമല്ലേ, പുറത്തിറങ്ങുമ്പോ സൂക്ഷിക്കണം. എങ്ങനെ റിയാക്ട് ചെയ്യുന്ന പറയാനൊക്കില്ല.
ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്.